നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. റമദാനിലെ വാർഷിക പരിപാടിയായ ഷാർജ റമദാൻ നൈറ്റ്സിന്റെ 41-ാമത് എഡിഷൻ സമാപിച്ചു. ഷാർജ എക്സ്പോ സെന്ററിൽ കഴിഞ്ഞ മാസം ആരംഭിച്ച് ബുധനാഴ്ച സമാപിച്ച പ്രദർശനത്തിൽ ഇത്തവണ 1.5 ലക്ഷത്തിലേറെ സന്ദർശകർ ഒഴുകിയെത്തിയെന്ന് അധികൃതർ വെളിപ്പെടുത്തി. Sharjah Chamber of Commerce and ഇൻഡസ്ട്രിയുടെ പിന്തുണയോടെ ഷാർജ എക്സ്പോ സെന്റർ സംഘടിപ്പിച്ച റമദാൻ നൈറ്റ്സ് 2024-ൽ വിനോദ വിജ്ഞാന പരിപാടികൾക്കൊപ്പം മികച്ച ഷോപ്പിംഗ് അനുഭവം കൂടി സമ്മാനിക്കുന്ന തരത്തിലാണ് സംവിധാനം നടത്തിയത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 50% വർധനവാണ് സന്ദർശകരുടെ എണ്ണത്തിൽ ഉണ്ടായതെന്ന് അധികൃതർ വ്യക്തമാക്കി. ചെറിയ പെരുന്നാൾ ദിനത്തിൽ മലപ്പുറം അബ്ദുറഹ്മാൻ നഗറിലെ ഇരുമ്പുചോല ജിദ്ദ മഹല്ല് കമ്മിറ്റിയുടെ ഈദ് സ്നേഹസംഗമവും ജനറൽ ബോഡി യോഗവും സംഘടിപ്പിച്ചു. ജിദ്ദ ഷറഫിയ ഇമ്പീരിയൽ ഹോട്ടലിൽ പരിപാടിയിൽ കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ ചെമ്പൻ അധ്യക്ഷത വഹിച്ചു. 1980-ൽ രൂപവൽകൃതമായ മഹല്ല് കമ്മിറ്റി 4 പതിറ്റാണ്ടായി മത സാമൂഹിക രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. പ്രവാസ ലോകത്ത് ഇരുമ്പുചോല നിവാസികളുടെ പെരുന്നാൾ ദിനത്തിലെ ഒത്തുചേരൽ ശ്രദ്ധേയമായി. ബഹ്റൈൻ മാർത്തോമ ഇടവകയുടെ അവധിക്കാല ബൈബിൾ സ്കൂളിന് സനദ് മാർത്തോമ കോംപ്ലക്സിൽ തുടക്കമായി. ഇടവക വികാരി റവറന്റ് ഡേവിഡ് വി ടൈറ്റസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റവറന്റ് ജോർജ് വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇടവക സഹവികാരി റവറന്റ് ബിബിൻസ് മാത്യൂസ് ഓമനാലി, ഇടവക vice president Johnson T Thomas, Mercy Thomas എന്നിവർ സംസാരിച്ചു. ഔറംഗാബാദ് മാർത്തോമ ഇടവക വികാരി റവറന്റ് ജെലിൻ എബ്രഹാം മാത്യു VBS ഡയറക്ടറായും ലീന ബിജു കൺവീനറായും പ്രവർത്തിച്ചു വരുന്നു. 450 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന വെക്കേഷൻ ബൈബിൾ സ്കൂൾ ഏപ്രിൽ മാസം 19-ാം തീയതി സമാപിക്കും. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.